ഷവർമ്മ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഷവർമ്മയുടെ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പല ടൈപ്പ് സ്നാക്കും ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമ്മ, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. ഇത് വെച്ചിട്ടൊരു ഈസി ആയിട്ട് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനായിട്ട് ബോൺലെസ് ആയിട്ടുള്ള ചെറിയ പീസ് ചിക്കനിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് തൈര് ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒലിവ് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് ക്യാബേജ്, ഒരു കപ്പ് ക്യാബേജ്, ഒരു സവാളയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം ഒരു തക്കാളിയും കൂടെ ചേർക്കുക. കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു സോസിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മാത്രം 2-3 ടേബിൾ സ്പൂൺ പാല്, 3 ടേബിൾ സ്പൂൺ മയണൈസ്, 1 ടേബിൾ സ്പൂൺ തൈര്, 2 വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ വെജിറ്റബിളിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഷവർമ്മയുടെ അതേ ഒരു ഫ്ലേവറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ആ ഒരു ഫില്ലിങ്. നമുക്കത് വെച്ചിട്ട് പല ടൈപ്പ് സ്നാക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ബ്രെഡിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാക്കാം, അതുപോലെ സമോസ പോലെ ഉണ്ടാക്കിയെടുക്കാം, സമോസ ഷീറ്റിൽ വെച്ചിട്ട്, പിന്നെ ഫ്ലവർ പോട്ടിൻ്റെ അകത്ത് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇന്ന് ബണ്ണുണ്ടായിരുന്നു ഇവിടെ, അതിലേക്കാണ് കേട്ടോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഒരു മേലെ ഭാഗത്തു നിന്നൊരു പീസ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ തുരന്നെടുക്കുകയാണേ. അപ്പോൾ 2 ദിവസം പഴക്കമുള്ളത് അതുകൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാത്തിൻ്റെതൊന്ന് ജസ്റ്റ് ഇങ്ങനെ മുറിച്ചിട്ട് അതൊന്ന് അതിൻ്റെ അകത്തു നിന്നൊക്കെ തുരന്ന് തുരന്ന് നല്ലൊരു ഹോളാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ ബണ്ണൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മളിത് ഇതുപോലെ ഫില്ല് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഫില്ലിംഗ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത് ഞാനായിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രെഡ് ബണ്ണ് കുറച്ച് ഫ്രഷ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ആ ഫില്ലിങ് നാലെണ്ണത്തിലേക്ക് നന്നായിട്ടൊന്നിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഒരു ക്യാപ്പില്ലേ, അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തു. ഇനി മേലെ ഭാഗത്ത് നമ്മൾ ഒന്നെങ്കിലും നമുക്ക് മുട്ട ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വേണമെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു സ്ലൈസ് എടുത്തിട്ട് 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ബണ്ണിലേക്ക് ആവശ്യമില്ല. അപ്പം 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു ബണ്ണിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യണമെങ്കിൽ ബേക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എയർ ഫ്രയർ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ പാനിൽ കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്മിലാക്കി വെക്കുക. കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുമ്പം ചെറുതായിട്ട് ആ ഒരു ചീസ് ഒന്ന് മെൽറ്റ് ആവുമല്ലോ. ആ ഒരു സമയത്ത് ഞാൻ അതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മളെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ആ ഒരു ചില്ലി ഫ്ലേക്സ് ഒറിഗാനൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഭാഗം ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ പാനിൽ നേരിട്ടിട്ട് വെക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബണ്ണനായിട്ട് കിട്ടിയിട്ടുണ്ട് ആ ഒരു സ്റ്റീമൊക്കെ ആയിട്ട് വന്ന സമയത്ത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ബണ്ണിൽ ചെയ്തെടുക്കാം. ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫില്ലിങ് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഷവർമ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാനും മറക്കരുത്.